ലൂക്ക എഴുതിയ സുവിശേഷം 7-ാം അധ്യായം 19-ാം വാക്യം. വരാനിരിക്കുന്നവൻ നീ തന്നെയോ, അതോ ഞങ്ങൾ വേറൊരുവനെ കാത്തിരിക്കണമോ എന്ന് കർത്താവിനോട് ചോദിക്കാൻ പറഞ്ഞയച്ചു. ഇന്ന് പല നേതൃത്വ നിരയിൽ നിൽക്കുന്നവർക്കും അണികൾക്കും തിരിച്ചറിഞ്ഞ സത്യം അംഗീകരിക്കാൻ കഴിയാത്തതാണ് ഏറ്റവും വലിയ പതനം. ഒരു ഗുരു പറയുന്നു, പോയി അന്വേഷിക്കാൻ. അന്വേഷകർ യഥാർത്ഥ ഗുരുവിനോട് ചോദിക്കുന്നു, ഞങ്ങൾ മറ്റൊരാളെ പ്രതീക്ഷിക്കണമോ? അസന്നിഗ്ധമായി പറയുന്നു, വേണ്ട, ലക്ഷണങ്ങൾ ശ്രദ്ധിക്കാൻ പറഞ്ഞു. അനേകായിരങ്ങൾ സുഖം പ്രാപിക്കുന്നത് കണ്ടവർക്ക് ഒരു പുതിയ ഗുരുവിനെ ഹൃദയത്തിൽ സ്ഥാനം കൊടുക്കാൻ കഴിഞ്ഞു. താൻ ആരെ കാത്തിരിക്കാൻ ജനങ്ങളോട് പറഞ്ഞോ അവൻ തന്നെയെന്ന് തിരിച്ചറിഞ്ഞ യോഹന്നാൻ തൻ്റെ ശിഷ്യന്മാരെ പഠിപ്പിക്കുന്നു, അവൻ വളരുകയും ഞാൻ കുറയുകയും വേണം. ഇത്തരം പഠനങ്ങൾ ഉണ്ടാകാതെ പോകുന്നതാണ് അനേകം പ്രസ്ഥാനങ്ങളുടെ തകർച്ച. ഗുരുവിൻ്റെ പഠനങ്ങളെ മുറുകെ പിടിച്ച് ശിഷ്യഗണത്തെ പഠിപ്പിക്കാൻ പരിശുദ്ധാത്മാവ് നമ്മെ സഹായിക്കട്ടെ. അങ്ങനെ അനേകരുടെ മനോഭാവം മാറട്ടെ. ആമേൻ.